നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസ് എല്ലാവരും ലിവിങ് റൂമിലേക്ക് വിളിക്കുന്നു. ലിവിങ് റൂമിലേക്ക് വിളിച്ചിട്ട് സായിയോട് ആദ്യമേ ചോദിക്കുന്നു, സായിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സായിക്കിട്ട് ബിഗ് ബോസ് കൊടുക്കുന്നത് എട്ടിൻ്റെ പണിയാണെന്ന് മനസ്സിലാകാതെ സായി ചാടിക്കയറി പറഞ്ഞു, വജ്രം എൻ്റെ കയ്യിലുണ്ട്. എല്ലാവരും കൈയടിച്ച് സായിയെ പ്രോത്സാഹിപ്പിക്കുന്നു, സായി തന്നെ ഹീറോ. അപ്പോൾ ഉടനെ നമ്മുടെ ബോസേട്ടൻ പറയുന്നു, സായി, ഞാൻ സായിയോട് വജ്രത്തിൻ്റെ കാര്യം ചോദിച്ചോ? അത് ചോദിക്കുന്ന സമയത്തല്ലേ പറയണ്ടേ? ഈ ചാടി കയറി പറയാൻ ആരാണ് സായിയോട് പറഞ്ഞത്? ഇതാണോ സായിയുടെ സീക്രട്ട് എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. സായി ആകെ അങ്ങ് പകച്ചുപോയി. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറയുന്നു, മത്സരം ഇവിടെ അവസാനിച്ചിട്ടില്ല, അത് ഞാൻ ചോദിക്കുമ്പോൾ ആരുടെ കയ്യിലാണോ അവരാണ് വിജയി എന്ന് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ വജ്രം കണ്ടെത്തുന്ന ടാസ്ക് അവസാനിച്ചിട്ടില്ല. ഇനി സായിയുടെ കയ്യിൽ നിന്ന് അതെങ്ങനെ അടിച്ചു മാറ്റാമെന്നായിരിക്കും മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ വിചാരിക്കുന്നത്. സായി അത് എങ്ങനെ ഒളിപ്പിച്ച് വെക്കാമെന്നു. അതല്ല, സായിയുടെ മനസ്സിലൊരു പ്ലാനുണ്ട് ഒരാൾക്ക് കൊടുക്കണമെന്നുള്ളത്. പക്ഷേ അത് പറയാൻ സായി ഒരുങ്ങിയപ്പോൾ ബോസ് അതിന് അവസരം കൊടുക്കുന്നില്ല. കാരണം ഈ ടാസ്ക് ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇനി എങ്ങനെയാലും സായിയുടെ കയ്യിൽ നിന്ന് ആ വജ്രം അടിച്ചു മാറ്റാനുള്ള ശ്രമമായിരിക്കും മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്ക്. എന്തായാലും സായിക്ക് കിട്ടിയത് ഒരു എട്ടിൻ്റെ പണിയാണ്. സായി വജ്രം കൈക്കിലാക്കിയെങ്കിലും ആ വിജയത്തിനൊരു പൂർണ്ണതയില്ലാതായിപ്പോയി. ബിഗ് ബോസ് ചോദിക്കുന്ന സമയത്ത് വജ്രം കാണിച്ച് ഒരു ഹീറോയായി കൈയടികൾ ഏറ്റുവാങ്ങേണ്ട സായി ബിഗ് ബോസിൻ്റെ പണിയും വാങ്ങിച്ച് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.